ഷമി, ഉമ്മ ഇന്നിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേട്ടാ. ഉമ്മാക്ക് സുഖമില്ല.
അവരെന്തിന് ഇങ്ങോട്ട് കെട്ടി എഴുന്നേൽക്കുന്നത്? നിങ്ങളെ പെങ്ങളല്ലേ 2-3 മാസം മുമ്പ് അവള് നോക്കിക്കോളാം എന്നും പറഞ്ഞ് കൊണ്ടുപോയത്. എന്നിട്ടിപ്പൊ അവിടെ ഇട്ട് ജോലിയെല്ലാം ചെയ്തിട്ട് അവരിപ്പൊ ഇങ്ങോട്ട് വയ്യാതായപ്പോ എന്തിനു കെട്ടിയെടുക്കുന്നത്? എന്നെ കൊണ്ട് നോക്കാനൊന്നും പറ്റത്തില്ല കേട്ടല്ലേ. ഇങ്ങോട്ടൊന്നും വരണ്ടെന്ന് പറഞ്ഞേരെ.
അളി അവിടെ കിടന്ന് വഴക്ക് കൂടുന്നു പെങ്ങളോട്. ഉമ്മാക്ക് ചുമ ദേവം കണ്ടാണ് കൊച്ചുങ്ങൾക്ക് പകരും എന്നൊക്കെ അവിടെ കിടന്ന് പറയുന്നത്.
ഇവിടെ എന്താ കുട്ടികളില്ലേ? ഇവിടുത്തെ കൊച്ചുങ്ങൾക്ക് അസുഖമൊന്നും വരത്തില്ലേ? അവിടെ അങ്ങനെ നിൽക്കാൻ പറ അവരുടെ അടുത്ത്. മോളടുത്തെന്നും പറഞ്ഞ് അങ്ങോട്ട് കെട്ടി എഴുന്നേറ്റ് പോയതാണ്. അവളൊന്ന് കൊണ്ടുപോയതാ, ഞാൻ നോക്കുന്നില്ലെന്നും പറഞ്ഞ്. എന്നിട്ട് ഇപ്പൊ എന്താ അവക്ക് വേണ്ടേ? 2-3 മാസമല്ലേ അയാള്. ഞാൻ നോക്കത്തൊന്നുമില്ല ഇങ്ങോട്ട് കൊണ്ടുവന്നാലും പറഞ്ഞേക്കാം.
ഓ, എന്താ ചെയ്യാ, നോക്കിയില്ലെങ്കിൽ നാട്ടുകാർ കുറ്റം പറയത്തില്ലേ? നീ ആ വർക്കേരിയയിലെല്ലാം കിടത്തിയാ മതി. എന്തെങ്കിലും ആഹാരം കൊടുത്ത് നീ നോക്കണ്ട. ആഹാരം കൊടുത്ത് അവിടെ എവിടെയെങ്കിലും കിടത്തിയിരുന്നാ മതി.
ഓ, എനിക്ക് ഇഷ്ടമല്ല അവരെ വരുന്നത്. എന്ത് പറയാനാന്ന് പറ, ഒരു വൃത്തിയും കാണത്തില്ല. മോനെ മോനെ,
ആ, നിങ്ങൾ വന്നാ?
ഓ, കുഞ്ഞുങ്ങളൊക്കെ എവിടെ മോനെ?
കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി.
ഉമ്മായിക്ക് ഒട്ടും വയ്യടാ. രാത്രിയായ ചുമ ചുമ ചുമ. എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോണേ മോനെ.
എന്താ അവളെ ആശുപത്രി കൊണ്ടുപോയില്ലേ നിങ്ങളാ?
അവളടുത്ത് എത്ര ദിവസം കൊണ്ട് ഞാൻ പറയുന്നു മോനെ. അവക്ക് എന്നോടങ്ങ് ദേഷ്യമാണ് മോനെ. വയ്യാതായതിനു ശേഷം അവളെന്നെ നോക്കത്തൊന്നുമില്ല.
അവിടെ പോയി മോക്ക് വേണ്ടി കിടന്ന് ജോലി ചെയ്ത് കിടന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ആശുപത്രി കൊണ്ട് വന്നിട്ട് ഇവിടെ ആയിരിക്കുന്നു.
ഗുളികയും മരുന്നും ഒക്കെ തീർന്നു മോനെ. എനിക്ക് ഒട്ടും വയ്യാത്തോണ്ടല്ലേ നിന്റെ അടുത്ത് ഞാൻ വന്നത്.
അങ്ങ് അകത്തോട്ട് പോ, ഞാൻ ജോലിക്ക് പോയി ഇറങ്ങിയതാ. അങ്ങോട്ട് പോ.
മോളെ ഹെമി, ആ ഞാനൊന്ന് പോയാൽ തന്നെ നീ ഒന്ന് വിളിക്കത്ത പോലും ഇല്ലല്ലേ മോളെ. എന്റെ സുഖം ഒന്നും നീ വിളിച്ച് അന്വേഷിക്കത്തില്ല.
അതിന് എനിക്ക് എവിടുന്നാ സമയം?
ഞാനും അങ്ങനായിരുന്നു മോളെ. നല്ല പ്രായത്തിൽ എൻ്റെ മക്കളെ നോക്കണമെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ മാതാപിതാക്കളെ കുറിച്ച് വിളിച്ച് അന്വേഷിച്ചിട്ടില്ല മോളെ. അതുകൊണ്ട്
ചൊറിയുന്ന വർത്താനം പറഞ്ഞോണ്ട് ഇങ്ങോട്ട് വരരുത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ താമസിക്കാമെങ്കിൽ മാത്രം താമസിച്ചാൽ മതി. ഞാൻ വല്ലതും ഉണ്ടാക്കുന്നേ പതി വല്ലതും തരും. അതിന്നോണ്ട് ഇവിടെ മര്യാദയ്ക്ക് മിണ്ടാതെ അനങ്ങാതെ അവിടെ കിടന്നോണം, കേട്ടല്ലേ? എങ്കിൽ മാത്രം ഇങ്ങോട്ട് കയറിയാൽ മതി. പിന്നെ ചൊറിയാൻ വന്നേക്കുന്നു.
അടങ്ങി ഒതുങ്ങി കിടക്കാം മോളെ. അല്ല ഇനി ഉമ്മായിക്ക് പോകാൻ ഒരു വഴിയില്ല. ഒരു ശല്യം ആവാതെ ഇവിടെ കിടന്നോളാം മോളെ. ഞാൻ ഒന്നും മിണ്ടത്തില്ല.
നീ എന്താണ് ഇവിടെ കിടന്ന് തിരയുന്നത്?
ഇതിനകത്തൊരു പഴയ പ്ലേറ്റും ഗ്ലാസും കൊണ്ടിട്ടായിരുന്നു കേട്ടോ.
ആർക്ക്?
അത് ഞാൻ ഉമ്മായിക്ക് ചോറ് കൊടുക്കാൻ.
അവിടെ വീട്ടിനകത്ത് നല്ല പ്ലേറ്റും പാത്രവും ഗ്ലാസും എല്ലാം ഉണ്ടല്ലോ.
അസുഖം പിടിച്ച അവർക്കാ. അത് ഞാൻ നമുക്ക് കഴിക്കാനും പിന്നെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കഴിക്കാനുള്ളതുമാണ്. അവരെ പിന്നെ അസുഖമൊക്കെ എല്ലാവർക്കും പകരത്തില്ല. കിട്ടി. ഓ, ഇത് മതി. ഇതിലാ കൊടുക്കുന്നത്, ഇതിൽ കൊടുക്കാം. ഇതിനകത്ത് എന്താ ഇത്ര നാറ്റം?
മോളെ, എനിക്ക് വയ്യാഞ്ഞിട്ടായിരുന്നു മോളെ. മോളെന്തിനാ കഥ അടച്ചിട്ട് പോയത്? രാത്രിയാകുമ്പോ ഞാൻ എത്ര പ്രാവശ്യം പോകുന്നതാ ബാത്റൂമില്. എനിക്ക് എഴുന്നേക്കാൻ വയ്യാതായിപ്പോയി മോളെ. സംഭവിച്ചു പോയതാ. എനിക്ക് പ്രായമായതല്ലേ മോളെ.
അയ്യേ,
ഇവരെ പിടിച്ച് ഈ റൂമിലും കടത്തി. ഇതിനകത്ത് കേറാൻ ഏതവസ്ഥയല്ലേ? ഇക്ക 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 ഇക്ക,
ആ എന്താ ഷമി?
നീ വന്നേ,
എന്താ?
നീ വാ.
താ വരുന്ന്.
ആ ഒന്ന് വാ.
എന്താ ഷമി?
അവരിവിടെ കണ്ടോ റൂമിനകത്ത് ഇതെല്ലാം വൃത്തികേടുകൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും എല്ലാം സാധിച്ചു വെച്ചിരിക്കുന്നു.
ഉമ്മ,
ഈ റൂമിൽ കയറ്റി കിടത്തി എന്തിനെ? നോക്ക്, അവർക്ക് ബാത്റൂമിൽ പോകാൻ പറ്റിയില്ലല്ലോ. രാത്രി ഇറങ്ങി എവിടെയെങ്കിലും പോയാലെന്ന് വിചാരിച്ചാണ് ഞാൻ റൂം അടച്ചത്.
ഉമ്മ, നിങ്ങൾ എന്തായി പണി കാണിച്ചു വെച്ചത്?
മര്യാദക്ക് ഇന്ന് എവിടെയാന്ന് വെച്ചാ കൊണ്ടുവിട്ടോണം. ഈ വീട്ടിൽ ഇനി ഞാൻ കിടത്തത്തില്ല. ഇനി മര്യാദക്ക് ഇതാ ഇപ്പൊ അവരെ കൊണ്ട് വിട്ടോണം. അല്ലെങ്കിൽ നമ്മൾ രണ്ടിൽ ഒരാളെ ഈ വീട്ടിൽ കാണും. ഞാനാണ് ഇവിടെ താമസിക്കുന്നുണ്ടോ ഉണ്ടെങ്കിൽ അവരെ ഇപ്പൊ കൊണ്ടു ചെന്ന് വിട്ടോണം. എവിടാന്ന് പറഞ്ഞാൽ കൊണ്ട് കളഞ്ഞിട്ട് വന്നോണം. അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഞാൻ പൊയ്ക്കോളും. ഇന്ന് ഞാൻ ഇറങ്ങിപ്പോവും. ഇന്ന് എവിടാന്ന് വെച്ചാ കെട്ടും പാഴക്കും എല്ലാം എടുത്തുകൊണ്ട് പൊയ്ക്കോണം. കേട്ടല്ലേ? മര്യാദക്ക് ഇന്ന് ഈ വീട്ടിൽ നിന്ന് പൊയ്ക്കോണം. നിങ്ങളെ മോൻ എവിടാന്ന് വെച്ചാ കൊണ്ടുവിടും.
നിങ്ങൾ എന്ത് പണിയായി കാണിച്ചു വെച്ചത്? അവളെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഞാൻ നിങ്ങളിവിടെ കിടത്താന്ന് പറഞ്ഞത്.
മോനെ, ഉമ്മായിക്ക് പ്രായമായതല്ലേ മോനെ. 2-3 പ്രാവശ്യം ബാത്റൂമിൽ പോന്നതാ. ഉമ്മായിക്ക് ഇറങ്ങി പോവാൻ പറ്റിയില്ല മോനെ.
നിങ്ങൾക്ക് അവളെ വിളിച്ചുകൂടായിരുന്നാ?
ഞാൻ കിടന്ന് കൊറേ വിളിച്ചു മോനെ, എന്തെല്ലാം വിളിച്ച് ആരും കേട്ടില്ല.
ബാ, നിങ്ങൾ പറക്കാനുള്ള സാധനങ്ങളും പാണ്ടക്കെട്ടും എല്ലാം ഇട്. ഞാൻ നിങ്ങളെ എവിടെയെങ്കിലും കൊണ്ടാക്കാം. ബാ.
ഉമ്മ ഇങ്ങോട്ടോ മോനെ? ഉമ്മ എവിടെ കൊണ്ട് കളയും മോനെ?
ആ നിങ്ങൾ വരി, പറക്കി എല്ലാം പറക്കി എല്ലാം പറക്കി എടുത്തോണ്ട് വാ, പോവാം. ഇപ്പൊ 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 എല്ലാം റെഡിയായി പറക്കിക്കൊള്ളാം ഇവിടുന്ന്.
പോട്ടെ മക്കളെ, എന്റെ കുഞ്ഞു മക്കളെ നോക്കിക്കോളണേ നീ.
ആ നീ കൂടുതലും ഇവിടെ നിന്ന് പറയാതെ ബാ, പോവാം.
താമാ, വണ്ടിക്കൂലിക്ക് 500 രൂപ ഉണ്ട്. നിങ്ങൾ ബസ്സിൽ കയറി അവളെ വീട്ടിൽ പോവേ, നിങ്ങൾ എവിടെ പോവോ? എന്നാ പിടിക്ക്.
പൈസ ഉമ്മയ്ക്ക് വേണ്ട മോനെ, അത് നിന്റെ മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്ക്. ഉമ്മച്ചിയുടെ വകയായിട്ടൊന്നും ഇതുവരെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടില്ലല്ലേ. അത് ഉമ്മച്ചി വാങ്ങിച്ചു തന്നെയാന്ന് പറയണം. മക്കൾ വാങ്ങിച്ചു കൊടുക്കണേ. ഉമ്മച്ചി പൊയ്ക്കോളാം. അവളുടെ അടുത്തോട്ടും പോകാൻ പറ്റില്ല ഉമ്മയ്ക്ക്.